കുന്നംകുളം കസ്റ്റഡി മർദ്ദനം: കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് KPCC president advocate Sunny Joseph MLA പറഞ്ഞു.
കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയത് അവരെ രക്ഷിക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണെന്നും സണ്ണി ജോസഫ് എംഎൽഎ കണ്ണൂർ ഇരിട്ടിയിൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനകത്തും പുറത്തും വെച്ച് ഗുരുതരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്നത് മതിയാവുന്ന ഒരു ശിക്ഷാ നടപടിയല്ല. ഈ കാര്യത്തിൽ അവർ ചെയ്ത ഗുരുതരമായ കുറ്റം കണക്കിലെടുത്ത്, ഒരു പ്രതിയെ അന്യായമായി കസ്റ്റഡിയിലെടുക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപായി വാഹനത്തിൽ വെച്ച് മർദ്ദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വസ്ത്രാക്ഷേപം ചെയ്യുന്നു, ലോക്കപ്പിൽ നിരവധി തവണ അദ്ദേഹത്തെ തലയ്ക്കും പുറത്തും മുഖത്തും അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അദ്ദേഹത്തെ അന്യായമായിട്ട് പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുന്നു, ഒരു കളവായ, മദ്യപിച്ചു എന്ന കളവായ കുറ്റം ചാർത്തിക്കൊണ്ട് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി വൈദ്യപരിശോധനയുടെ അടിസ്ഥാനത്തിൽ മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി ജാമ്യം കൊടുക്കുന്നു. ഈ മർദ്ദനം ഒരു രാത്രിയും പകലും തുടരുകയായിരുന്നു. ഈ സംഭവത്തിലെ പരാതി നേരത്തെ ഉയർന്നതാണ്. തൃശ്ശൂരിലെ assistant police commissioner crime branch ഇക്കാര്യത്തിൽ മതിയായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിൻ്റെ മുൻപിലുണ്ട്, പോലീസ് അധികാരികളുടെ മുൻപിലുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുൻപിലുണ്ട്. തൃശ്ശൂർ ഡിഐജി തന്നെ പറഞ്ഞത്, ഈ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കണ്ട് അവരുടെ ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതൊരു മതിയായ ശിക്ഷയല്ല. ഈ കുറ്റത്തിൻ്റെ ഗൗരവമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്രപ്പോർഷനേറ്റ്, ആനുപാതികമായിട്ടൊരു ശിക്ഷയല്ല എന്നുള്ളതാണ് ഈ വിഷയം. പിന്നീട് ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ ശക്തമായ നിയമ പോരാട്ടത്തിലൂടെ 2 വർഷത്തിന് ശേഷം സുജിത്തിന് ലഭ്യമായപ്പോൾ അത് മാധ്യമങ്ങളിൽ വന്നു. അപ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താണ്? ഈ അന്വേഷണ റിപ്പോർട്ട്, ഇതിൻ്റെ ഫയൽ വിളിച്ചു വരുത്തി, ഈ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റം തെളിഞ്ഞിട്ടുള്ള കണ്ടെത്തലുള്ളത് കൊണ്ട്, ശിക്ഷയുടെ കാര്യത്തിൽ വന്ന ഈ അപാകത, ആനുപാതികമായിട്ട് ശിക്ഷ നൽകിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ശിക്ഷാ നടപടി പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ സസ്പെൻഷൻ എന്താണ്? സസ്പെൻഷൻ എന്ന് പറയുന്ന അതിൽ തന്നെ ഒരു ശിക്ഷയല്ല. സാധാരണഗതിയിൽ ഒരു ആരോപണം, ഒരു കുറ്റകൃത്യം ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ സസ്പെൻഡ് ചെയ്യുന്നത് എന്തിനാണ്? അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അന്വേഷണം